ഹലോ, ഹായ് എവരിവൺ. ഞാൻ ഹുദ ഇബ്രാഹിം. ഞാൻ ടെക്ടോണയിൽ ഒപ്റ്റോമെട്രിസ്റ്റ് കം ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മളൊരു കണ്ണാശുപത്രിയിൽ ചെല്ലുമ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിന് മുമ്പ് എന്തിനാണ് different ടൈപ്സ് ഓഫ് ടെസ്റ്റ് എന്നൊരു സംശയം അല്ലൊരു കൺഫ്യൂഷൻ നമ്മളെ മനസ്സിനകത്ത് ഓരോരുത്തർക്കുമുണ്ട്. നേരെ ഡോക്ടറെ കൺസൾട്ട് ചെയ്താൽ പോരെ, ഞാനൊരു മുറിവ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു അസുഖം കൊണ്ടോ വന്നിട്ടുള്ളത്, എന്തിനാണ് different ടൈപ്സ് ഓഫ് ടെസ്റ്റ് എന്ന് നമുക്കൊരു സംശയമുണ്ട്. ഒരു മുറിവ് പറ്റിയാലും അല്ലെങ്കിൽ ഒരു അസുഖമുണ്ടെങ്കിലും കണ്ണിന് കാഴ്ച കുറയാനുള്ള സാധ്യതയുണ്ട്. അതിന് പ്രിലിമിനറി I examinations എന്ന് പറയും. ഈ പ്രിലിമിനറി എക്സാമിനേഷൻസ് അല്ലെങ്കിൽ ബേസിക് eye test ചെയ്യുന്നത് ഒരു ഒഫ്താൽമോളജിസ്റ്റ് അല്ല, അതിനു മുമ്പ് ഒപ്റ്റോമെട്രിസ്റ്റ് ആണ് ചെയ്യുന്നത്. അത് ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായി നമ്മൾ ഒരു കമ്പ്യൂട്ടറൈസ്ഡ് I എക്സാമിനേഷനാണ്. അതിൽ നമ്മൾ കറക്ഷൻ ഓഫ് ലെൻസിന് കൊടുക്കുന്ന ഒരു പവർ, നമുക്കൊരു റഫ് ഫിഗർ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഐഡിയ, ഒരു കുട്ടികൾക്കോ അല്ലെങ്കിൽ മുതിർന്നവർക്കോ കുറച്ച് പ്രായമായവർക്കൊക്കെ ഒരു ഐഡിയ നമുക്ക് ഈ ഒരു കമ്പ്യൂട്ടറൈസ്ഡ് I ടെസ്റ്റിങ്ങിന് കിട്ടുന്നു. ഇത് AR അഥവാ ഓട്ടോ റിഫ്രാക്ടോമീറ്റർ എന്ന് ഇതിനെ വിളിക്കാം. ഇതൊരു ഒബ്ജക്റ്റീവ് മെത്തേഡ് ഓഫ് ടെസ്റ്റിംഗ് ആണ്. നമ്മൾ കണ്ണിലേക്ക് ഒരു വെളിച്ചം കടത്തി വിടുമ്പോൾ അതിന് ഓരോ കണ്ണിലും വ്യത്യാസമായിട്ടാണ് അത് ഫോക്കസ് ചെയ്യുന്നത്. നോർമൽ ഐയിലുള്ള അതേപോലെയല്ല റിഫ്രാക്റ്റീവ് എറർ അല്ലെങ്കിൽ കാഴ്ച വൈകല്യമുള്ള കണ്ണിൽ ലൈറ്റ് ഫോക്കസ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് കണ്ണിൻ്റെ പ്രഷർ, ഇൻട്രാ ഒക്കുലർ പ്രഷർ അഥവാ കണ്ണിൻ്റെ ദ്രാവക മർദ്ദം. നമ്മൾ ബ്ലഡ് പ്രഷർ, നമുക്ക് ഓരോരുത്തർക്കും ബ്ലഡ് പ്രഷർ എന്താണെന്ന് അറിയാം. പക്ഷേ ഈ ഇൻട്രാ ഒക്കുലർ പ്രഷർ നമ്മൾ കേട്ടിട്ടുണ്ടോ? Blood pressure and intraocular pressure totally different ആണ്. ഇൻട്രാഓക്കുലർ പ്രഷർ എന്ന് പറയുന്നത് നമ്മൾ കണ്ണിൻ്റെ ദ്രാവകത്തിൻ്റെ മർദ്ദമാണ്, വ്യത്യാസം. ഇത് നമ്മളെ സഹായിക്കുന്നത് ഗ്ലോക്കോമ എന്നൊരു അസുഖത്തിനെ നിർണ്ണയിക്കാൻ സഹായിക്കുന്നു. അത് നമ്മൾ എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ mmHg, millimetre mercury എന്ന ഒരു അളവിലാണ്. ഒരു നോർമൽ പ്രഷർ 10 to 21 mmHg ആണ്. നോൺ കോണ്ടാക്ട് ടോണോമീറ്റർ എന്ന് പറഞ്ഞ പോലെ തന്നെ കണ്ണിൽ ടച്ച് ചെയ്യാതെയാണ് നമ്മൾ ഈ പ്രഷർ അളക്കുന്നത്. കണ്ണിന് വേദനയോ ഒന്നും ഉണ്ടാവില്ല. ഒരു എയർ പഫ് അല്ലെങ്കിൽ ഒരു വായു, ചെറിയൊരു വായു വീശിയിട്ടാണ് നമ്മൾ ഇത് അളക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മളെ മെയിൻ ഒരു വിഷൻ ടെസ്റ്റിംഗ്. വിഷൻ ടെസ്റ്റിങ്ങിൽ വിവിധ തരത്തിലുള്ള വിഷൻ ടെസ്റ്റിംഗ് ഉണ്ട്. Distant vision, near vision, colour vision പലതുമുണ്ട്. First of all ഒരു ഡിസ്റ്റന്റ് വിഷൻ എന്ന് പറയുന്നത് ദൂരക്കാഴ്ച. ദൂരക്കാഴ്ച നമ്മൾക്ക് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ 6 മീറ്റർ ദൂരത്തിലുള്ള ഒരു റൂം അല്ലെങ്കിൽ 20 ഫീറ്റ് റൂം ദൂരത്തിലുള്ള റൂമാണ് നോർമലായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്രസൻറ്റ് കാലയളവിൽ 3 മീറ്റർ ചാർട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഓരോ ഹോസ്പിറ്റലും 3 മീറ്റർ ദൂരത്തിലാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. 3 മീറ്റർ ദൂരത്തിൽ നമ്മൾ സ്നെലൽസ് ചാർട്ട് ഉപയോഗിച്ചിട്ടാണ് ഡിസ്റ്റന്റ് വിഷൻ ടെസ്റ്റ് ചെയ്യുന്നത്. ട്രയൽ ഫ്രെയിം ഒരു പേഷ്യൻറ്റിന് വെച്ച് കൊടുത്ത് അത് വ്യത്യസ്തമായി ഓരോ കണ്ണും ഡിഫറെൻ്റ് ആയിട്ട് തന്നെ നമ്മൾ കാഴ്ച പരിശോധിക്കേണ്ടതാണ്. അത് ഓരോ കാഴ്ച കുറവുണ്ടോ അല്ലെങ്കിൽ നോർമലാണോ എന്ന് നോക്കിയതിന് ശേഷം കാഴ്ച വൈകല്യത്തിനനുസരിച്ചുള്ള കറക്ഷൻ ഓഫ് ലെൻസ് കൊടുക്കുന്നു. കാഴ്ച വൈകല്യം മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് മയോപ്പിയ അഥവാ ദൂരക്കാഴ്ച കുറവ്, രണ്ട് ഹൈപ്പർമെട്രോപ്പിയ അഥവാ നിയർ വിഷൻ അല്ലെങ്കിൽ അടുത്ത കാഴ്ച കുറവ്, മൂന്ന് അസ്റ്റിഗ്മാറ്റിസം. അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്നത് നമ്മളെ കൃഷ്ണമണിയിലോ അല്ലെങ്കിൽ ലെൻസിലോ വരുന്ന കർവേച്ചറിൻ്റെ ഡിഫറൻസ് ആണ്, വക്രത. അതിന് മൂലമുണ്ടാവുന്നതാണ് അസ്റ്റിഗ്മാറ്റിസം. ഇത് ഓരോന്നിനും ഓരോ മോഡലുള്ള ഒരു വ്യത്യസ്തമായ ലെൻസുകളാണ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അടുത്തതായി വരുന്നത് near vision. Near vision testing നമ്മൾ ഒരു 25 സെൻറ്റിമീറ്ററിലാണ് ചെയ്യുന്നത്. നിയർ വിഷൻ കുറയുന്നത്, വായിക്കാനുള്ള കാഴ്ച കുറയുന്നത് ഒരു ഏജായിട്ട്, അതൊരു ഫിസിയോളജിക്കൽ ചേഞ്ചാണ്, അത് കാഴ്ച വൈകല്യമല്ല. അത് ഓരോരുത്തർക്കും ഒരു 38 to 40 റേഞ്ചിൽ ഓരോ മനുഷ്യർക്കും നോർമലായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ വർക്കിംഗ് ഡിസ്റ്റൻസ് അനുസരിച്ച് നമ്മൾ പവർ കറക്ഷൻ കൊടുക്കുന്നു. അടുത്തത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് കളർ വിഷനാണ്. കളർ വിഷന് നമ്മൾ ഉപയോഗിക്കുന്നത് ഇഷിഹാര ചാർട്ടാണ്. അതിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്ലേറ്റ്സ് ഉണ്ട്. ഓരോ നമ്പേഴ്സ് ഫിഗറിലായിട്ട് കളറിൽ കൊടുത്തിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്ലേറ്റ്സ് ആണ്. അത് നമ്മൾ ഒരു പേഷ്യൻറ്റിനെ കൊണ്ട് ഓരോ നമ്പേഴ്സ് റീഡ് ചെയ്യിപ്പിക്കുന്നു. അത് കളർ ബ്ലൈൻഡ്നെസ് ഉള്ള വ്യക്തികൾക്ക് അത് റീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് basic eye test അല്ലെങ്കിൽ പ്രിലിമിനറി I examinations. ഇതുവരെ ഉള്ള ഓരോ സംശയങ്ങളും കൺഫ്യൂഷൻസും തീർന്നു എന്ന് വിചാരിക്കുന്നു. Okay, thank you.
നല്ല കാഴ്ചയ്ക്കായി ഞങ്ങളുണ്ട് കൂടെ. Tectona eye hospital, Chanthakkunnu, Nilambur.